നമസ്കാരം. ഈ മൂന്ന് പേർ കൂടെയുണ്ടെങ്കിൽ ലക്ഷപ്രഭുക്കളാകാം. സന്തോഷവും സമാധാനവും ഉറപ്പാണ്. ചാണക്യൻ. ചാണക്യന്റെ നീതിശാസ്ത്രം എപ്പോഴും വളരെയധികം പ്രാധാന്യത്തോടെ പലരും കണ്ടിരുന്ന ഒന്നു തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇവരെ കൂടെ കൂട്ടുന്നത് നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകാൻ കാരണമാകുന്നു. പലപ്പോഴും സന്തോഷകരമായ പല മാറ്റങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവഴി ഉണ്ടാകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും മുന്നോട്ട് പോകാമെന്നും ചാണക്യനീതിയിൽ വിവരിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത മൂന്ന് കൂട്ടരുണ്ട്. ഇവർ കൂടെയുണ്ടെങ്കിൽ സാമ്പത്തിക മാനസിക സന്തോഷങ്ങൾ എന്നെന്നും നിലനിൽക്കും. നമ്മുടെ ഭാഗ്യം തെളിയുന്ന പക്ഷം ഈ മൂന്ന് കൂട്ടരുടെ പിന്തുണ കൂടിയുണ്ടെങ്കിൽ ജീവിതം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുകയും ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഏത് മോശം സാഹചര്യങ്ങളും ഇവരെ വിട്ടുകളയരുത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആരെയൊക്കെയാണ് എപ്പോഴും ചേർത്ത് പിടിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിവേകമുള്ള ഭാര്യ. നല്ല വിവേകത്തോട് സംസാരിക്കുന്ന ഒരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം നിസ്സാരമല്ല. പലപ്പോഴും ഇവർ ഭർത്താവിനോടൊപ്പം ഒരു നിഴലായി നിലകൊള്ളുന്നു. മാത്രമല്ല, പ്രയാസകരമായ നിമിഷങ്ങളിൽ പങ്കാളിക്ക് തുണയാവുന്നതിനും ദൃഢനിശ്ചയത്തോടെ അതിനെ നേരിടാനും സഹായിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ കുടുംബത്തിന് തുണയായി മാറുന്നു. ഇത്തരത്തിൽ വിവേകത്തോട് പെരുമാറുന്ന ഒരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവരെ ഒരിക്കലും വിട്ടുകളയരുത്. 2. നല്ല പുത്രൻ. നിങ്ങളുടെ പുത്രൻ നല്ല പുത്രനാണ്, എപ്പോഴും കുടുംബത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അവരെ ഒരിക്കലും വിട്ടുകളയരുത്. ഒരു കുഞ്ഞിന് ബോധം വയ്ക്കുന്ന പ്രായം മുതൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിയാൽ അത് വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾക്ക് തന്നെ സഹായകമാകുന്നു. മാത്രമല്ല, ഇവർക്ക് മോശം ശീലങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരിക്കലും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ തന്റെ മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കരുതെന്നുള്ള ചിന്ത പോലും ഇവരിലുണ്ടാവുന്നു. ഇത്തരത്തിൽ സൽപുത്രനാണ് നിങ്ങളുടേതെങ്കിൽ അവരെ ഒരിക്കലും ഒഴിവാക്കി നിർത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. നല്ല സുഹൃത്ത്. സൗഹൃദം എന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഏതൊരു വ്യക്തിയും തന്റെ സൗഹൃദത്തിൽ വളരെയധികം വിശ്വാസമുള്ളവരായിരിക്കും. ജീവിതത്തിൽ നല്ല ആളുകളുടെ സഹവാസമുണ്ടെങ്കിൽ അവർക്ക് വിജയം കണ്ടെത്തുന്നതിന് സാധിക്കുന്നു. കൂടാതെ ഇത്തരത്തിൽ നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ ഇവർ ജീവിത വിജയം കരസ്ഥമാക്കുന്നു. കൂടാതെ ഒരു തരത്തിലും തോൽവിയിലേക്ക് എത്തുകയുമില്ല. ഇത്തരം ആളുകളുടെ കൂട്ടുകെട്ട് ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ മൂന്ന് പേരെയും ഒരിക്കലും വിട്ടുകളയരുത്. അത് ജീവിതത്തിൽ വിജയവും സന്തോഷവും ധനനേട്ടവും ഉണ്ടാക്കുന്നു. ഇവർക്ക് അവരെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കും. Thank.